അപ്പൊ ആയസ് കുറഞ്ഞു പോകും മൊത്തം ടെൻഷൻ അടിച്ച് പിന്നെ അവന്റെ ജീവിതമേ നശിച്ചത് തന്നെ മൂന്ന് ഹബീബായ പറയുന്നു ദാരിദ്ര്യം സ്ഥിരമായ ദാരിദ്ര്യം ക്രൈസിസ് സാമ്പത്തിക മാന്ദ്യം എന്തുകൊണ്ടാണ് ദുബായി തകർന്നു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് പാശ്ചാത്യ ലോകങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കുടുംബത്തിൽ എത്രയെത്ര ആത്മഹത്യകളാണ് നടക്കുന്നത് ജോലിയില്ല ജോലിയില്ല ശമ്പളമില്ല തന്റെ കുടുംബത്തെ പോറ്റാനുള്ള സാമ്പത്തികമായ ശേഷിയില്ല കഴിവില്ല സ്വന്തമായി കണ്ണെടുത്തുകൊണ്ട് സ്വയമേ നിറയുള്ള എത്രയെത്ര കുഞ്ഞുമക്കൾക്കാണ് വിഷം കൊടുത്തു കൊല്ലുന്നതെങ്കിൽ ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് ലോകത്തിന്റെ നായകത്വം വഹിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു പറഞ്ഞില്ല യോഗ്യചാരവുമായി ബന്ധപ്പെടുന്നവരെ ആ ആ നാടിനെ മാന്ദ്യം കൊണ്ട് കൊണ്ട് പരീക്ഷിക്കുമെന്ന് പരീക്ഷിക്കുമെന്ന് ഹബീബായ തങ്ങൾ വീടിനെ ദാരിദ്ര്യം റസൂലിന്റെ കോട്ടവും സംഭവിച്ചിട്ടില്ല ഇന്തോനേഷ്യയുടെ ചരിത്രം പരിശോധിച്ചോ തായ്ലൻഡിന്റെ ചരിത്രം പരിശോധിച്ചോ ദുബായിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചോഡിന്റെ സൈഡിലൂടെ നടന്നു പോകുന്ന ആൺകുട്ടികളെ അര നടക്കുന്ന പെണ്ണ് പിടിക്കുന്നു വേണ്ടി ഏതെങ്കിലും ഒരു ഓരത്ത് കൊണ്ടുപോയി മിനിറ്റ് പിടിക്കുന്നുണ്ടുപോയികളുമായി ബന്ധപ്പെട്ടിട്ട് ഓർക്കണേ ഓർക്കണേ പറഞ്ഞേക്കുമ്പോ ചായ കുടിക്കുന്നത് പോലെ വ്യാപിച്ച ഒരു കാലഘട്ടം ഇരുപത്തി നൂറ്റാണ്ടിൽ മുസ്ലിമേ നീ കാണുകയാണെങ്കിൽ ഓർത്തോ വാക്കാണ് അന്ന് അവരുടെ സാമ്പത്തിക സാമ്പത്തികമായ സകലമാണ് സംവിധാനങ്ങളും കഴിഞ്ഞാല് <tus>, <coughs>, <that you arenaanche im Switzerland>. അത് അതുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും അതിന്റെ വ്യഭിച്ച മനസ്സിലാക്കാനോ കണ്ണുകൾ രണ്ടും അടിക്കല കണ്ണിന്റെ വ്യഭിചാരം അല്ല നിങ്ങൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയിട്ടായിരിക്കും യഥാർത്ഥത്തിലേക്ക് തങ്ങളെ പറഞ്ഞ സത്യത യുവാക്കളെ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണം ഈ വിഷയം ഞാൻ കൊടുത്ത വിഷയമൊന്നുമില്ല അവർ വെച്ച വിഷയമാണ് ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം ഞാൻ എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടില്ലേ എന്റെ വാദം ഒക്കെ വരാതിരിക്കല്ലേ നിങ്ങൾ വന്നില്ല കൊള്ളാം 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 കാരണം എന്താ നേരത്തെ ആളിലെ പെട്ടെന്ന് പെണ്ണു നിർത്തില്ലോ ആളുകൾ കൂടുതലും കൂടുതൽ പ്രസംഗിക്കേണ്ടിവരുമല്ലോ അത് തന്നെ ഏറ്റവും വലിയ മനസ്സിലാക്കാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു യുവാക്കളുടെ വിഷയം യുവാക്കൾ തന്നെ പറഞ്ഞു കൂടുതൽ കൂടുതൽ അവരത് കേൾക്കണം പഠിക്കണം മനസ്സിലാക്കണം ചിന്തിക്കണം والعينان تزنيان فزناهما النظر حبيب يا رسول الله تعالى فريضيان يعني أن من وضع يده على امرأة لا تحل له بشهوة جاء يوم القيامة مغلولة يده إلى عنقه നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കണേ ഒരു േ അള്ളസൂലെ കുറിച്ചൊരു വ്രണം നിന്റെ ഹൃദയത്തിൽ െബിധങ്ങളെ കുറിച്ചൊരു ലേഖനം തന്നെ നീ എഴുതി വെക്കണേ നിന്നെ നീയാക്കി മാറ്റിയത് ആ നബിയാണ് ലോകത്ത് വന്നില്ലെങ്കിൽ നീയുണ്ടാവുകയില്ല ഇന്ന് ഈ ലോകത്തിന്റെ കാരണം ഇതിന്റെ തുടക്കവും ഇതിന്റെ ഒടുക്കവും ആദരവായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളാണ് നാളെ ആഖിറത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ആണല്ലോ നമ്മെ കൈപിടിച്ച് റബ്ബിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് ഖിയാമത്ത് സൂറന്ന ഈഹളത്തിൽ ഊതപ്പെടുമ്പോ മൂന്നാമത്തെ ഊത്തിലൂടെ കബറുകളിൽ നിന്ന് നാം എല്ലാം സടകുടങ്ങൾക്കുമ്പോ നമ്മെ വരിക്കുവരിക്കും നമ്മളെ അല്ലാന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത് ആദരമായൊരു സൂലും അല്ലയോ ആദ്യമായി സൂലത്തിൽ ഊതപ്പെടുന്നതിന് മുമ്പ് എന്റെ കബറാണ് പൊട്ടിപ്പിളരുക അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക കാഹളത്തിൽ മൂന്നാമത്തെ ബഹുമാനപ്പെട്ട ഉണർത്തുകയാണ് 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 ഈ മൂന്ന് പേരും ബഹുമാനപ്പെട്ടു തങ്ങളുടെ മക്കുബറയിലേക്ക് വരികയാണ് മദീന പടിയിൽ നിന്നുകൊണ്ട് അള്ളാഹ് തങ്ങളെ വിളിച്ചുണർത്തുകയാണ് ആ കത്ത് വിശ്രമിക്കുന്ന ലോകത്തിന്റെ ഉയർത്തെഴുന്നേറ്റ് വരികയാണ് പറയുകയാണ് ആദ്യമായി പൊട്ടി എഴുന്നേറ്റ് വരുന്നത് എന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാമൂറത്തിൽ فإذًا هم من الأجداد إلى رب ഒരു ഘോര ഗർജനത്തിലൂടെ ഒരു പ്രകമ്പനത്തിലൂടെ മൂന്നാമത്തെ ഊത്തിലൂടെ ഉറങ്ങിക്കിടക്കുന്ന കബറാളികളെ ഇതാ മലക്കുകൾ വിളിച്ചുണർത്തുകയാണ് അവരുറങ്ങിക്കിടക്കുമ്പോൾ അവരെ വിളിച്ചുണർത്തുമ്പോൾ അവരെ ചോദിക്കുകയാണ് ദോഷം ആരാണ് ആരാണ് ഞങ്ങളുടെ ഞങ്ങളെ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത് ഉടനെ അവരോട് പറയപ്പെടും എത്ര പ്രഭാഷണങ്ങളിലൂടെ എത്രയെത്ര നാവ് തുമ്പുകളിലൂടെ എത്രയെത്ര മദരസകളിലൂടെ പള്ളികളിലൂടെ മെഹ്റാബ്കളുടെ പ്രവാചകന്റെ സഹാബത്തിന്റെ സഹാപത്തിന്റെ നിങ്ങൾക്ക് അറിയിച്ചു തന്ന സത്യമല്ലേ സത്യമല്ലേ ഈ ദുനിയാവ് നശ്വരമാണ് ക്ഷണികമാണ് നൈമിഷികമാണ് മരിച്ചു കബരിലേക്ക് വീണ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ അവിടുന്ന് ഉയർത്തി കൊണ്ട് ഒരു വിചാരണയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള സത്യം എത്രയെത്ര പ്രഭാഷണം ൂടെ നിങ്ങൾ കേട്ടതല്ലേ അള്ളാഹുവിന്റെ എത്തിയിരിക്കുകയാണ് അവരിതാ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഉറങ്ങിയത് മതി എഴുന്നേൽക്കണേ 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 മലക്കുകൾ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ സഹോദരം നമ്മുടെ കൈകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കണ്ണുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാതുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ ഹൃദയം നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാലുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ രോമഹോമങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയും അതാണ് പറഞ്ഞത് അനാവശ്യമായി അകാരണമായി ഹറാമായ ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയല്ലാത്ത ഹറാമായ ഒരു പെണ്ണിനെ വികാര വിചാരത്തോടെ അവന്റെ കൈകൾ കൊണ്ട് സ്പർശിച്ചാൽ അവന്റെ നെറുകം തലയിൽ കൈ വിലങ്ങ് വെക്കപ്പെട്ടുകൊണ്ട് നാളെ റബ്ബിൻ്റെ കോടതിയിലേക്ക് ഇവനെ കൊണ്ടുവരപ്പെടുമത്രേ കൊണ്ടുവരപ്പെടുമേം ൾ തൻ്റെ കാമുകിയെ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ കാമുകനെ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ പ്ലേയിങ് ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നുവോ മൊബൈലിലൂടെ ചുംബിക്കുന്നുവോ കത്തിലൂടെ ചുംബിക്കുന്നുവോ ചാറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ ചീറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ കൊരി കാത്രിക കൊണ്ട് അവരുടെ ചുണ്ടുകൾ മുറിച്ചു മാറ്റപ്പെടുമത്രേ ആരെങ്കിലും തന്റെ മാറ്റപ്പെടുള്ളാതെ മറ്റൊരു പെണ്ണുമായി ശാരീരിക ലൈംഗിക ലൈംഗികൃത്തിക്ക് സാക്ഷ്യം വഹിച്ചാൽ അലൈ അവയവങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ദിവസമാണ് അതാണ് മഹിഷറ അതാണ് വിചാരണയുടെ വേദി അതാണ് വിചാരണയുടെ കോടതി അതാണ് റബിന്റെ കോടതി അവിടെ സത്യം മാത്രമേ പുലരുകയുള്ളൂ ധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ ആരുടെയും ശിപാർശകൾക്ക് അവിടെ സ്ഥാനമില്ല सफ़ा तो ാലും എന്ത് തെടിത്തരം ചെയ്താലും ഏത് പോലീസ് പിടിച്ചാലും എത്ര ക്യാമറകൾ ഒപ്പിയെടുത്താലും അതെല്ലാം ഡിലീറ്റ് ചെയ്താൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ പൈസകളുടെ വാരി എറിഞ്ഞാൽ അതെല്ലാം സാധിക്കുമെങ്കിൽ ആസരത്തിൽ ഒരാളുടെ ശുപാർശകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല അവിടെക്കാണ് നിന്നെ കൊണ്ട് നിർത്തുക ഓരോരുത്തരുടെ വായികളും സീൽ വയ്ക്കപ്പെടുന്ന ദിവസമാണ് ആ ദിവസത്തിൽ അതാ മനുഷ്യന്റെ തുടയൽ വിളിച്ചു പറയുകയാഹദു അലൈ നാളിൽ അവൻ്റെ ഓരോ അവയവങ്ങൾ അവനെതിരെ സാക്ഷി പറയാൻ പോവുകയാണ് സാക്ഷി പറയാൻ പോവുകയാണ് ചെയ്യുന്ന ആദ്യത്തിൽ കാണാം ഇന്നു യുടെ മുന്നിൽ വെച്ച് മനുഷ്യ മക്കളെ നമ്മുടെ വായെല്ലാം സീരി വയ്ക്കപ്പെടുമ്പോ ആദ്യമായി മനുഷ്യന്റെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവോഹോ മിനി രുഷിമാ അവന്റെ ഇടത് കാലിന്റെ തുടയല്ലാണ് തുടയല്ലാണെന്ന് തുടയിൽ പറയുമത്രേ നമ്മുടെ തുട പറയുമത്രേ അനർ കിബ് തൊലിൽ ഹറ അനർ കിബ് തൊലിൽ ഹറാ തുടയാള് അറാമായ പെണ്ണിന്റെ ഭ്രഷ്ഠഭാഗത്തോട് ഒട്ടി നിന്ന തുണയാള് അവയവമാണ് നീ നീ സ്കാനിങ്ങൂടെ ഇതാ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അതെല്ലാം അതിന്റെ സമയത്ത് നമ്മുടെ അവയവങ്ങൾ വിളിച്ചു പറയുമത്രേ ആ അവയവങ്ങൾ പറയുമ്പോ അതിനെതിരെ ചൂണ്ടാണ് ഇവരിൽ ഉയർത്താൻ നമുക്ക് സാധ്യമല്ല അതുകൊണ്ടാണ് നബിയുനാ റസൂൽ ഏതെങ്കിലും സ്ത്രീകൾ തന്റെ ഭർത്താക്കന്മാര് വിദേശത്ത് പോകുമ്പോ തന്റെ ഭർത്താക്കന്മാര് പുറത്തേക്ക് പോകുമ്പോ അന്യ ലൈംഗിക ശാരീരിക ബന്ധം സ്ഥാപിച്ചാൽ وكان عليه نصف عذاب على هذه الأمة في قبرهما മനുഷ്യ മക്കൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ശിക്ഷയെ അത് അതിൽ ഒരു ഓഹരി ആണുങ്ങളെ പെണ്ണുങ്ങളെ അവരുടെ മയ്യത്ത് കമരലിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോ ആ കമരലേക്ക് ആ ശിക്ഷകൾ ഇറക്കി കൊടുക്കുമെന്ന് പറയുന്നത് കൊണ്ടാണ് അഭിഭായത് മുസ്ലിമീ സമുദായമേ ഇത്തു സിനായ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ വ്യഭിചാരത്തെ സൂക്ഷിക്കണേ സ്വഭാവമാണ് മദ്യപിക്കുന്ന സ്വഭാവം ഇന്ന് നമ്മുടെ യുവാക്കൾക്കിടയിലുണ്ടെങ്കിൽ കേവല സോഡ കുടിക്കുന്നത് പോലെ കോള കുടിക്കുന്നത് പോലെ ജ്യൂസ് കുടിക്കുന്നത് പോലെയാണ് ഇന്ന് മദ്യം കുടിക്കുന്നത് കോളയുടെ കുകത്തേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് കോളയുടെ കുപ്പിക്കേക്ക് മദ്യമൊഴിച്ചുകൊണ്ട് പരസ്യമായി അങ്ങാടിയുടെ വെച്ച് കുടിക്കാനുള്ള ചങ്കോറ്റം നൂറ്റാണ്ടിന്റെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിന്റെ മുസൽമാൻറ്റെടുത്തെങ്കിൽ അള്ളാഹു അബ്ദുൽ നിനക്ക് ചെയ്യാൻ തീരുമാനിച്ച സകലമായ സഹായങ്ങൾ വല്ലാഹു എടുത്ത് കളഞ്ഞിരിക്കുകയാണ് അഭി വായറ സോഹിതങ്ങൾ പറയുകയല്ലയോ ജമാർ ¡Se la ോ കള്ള് ഷാഫിലോ മദ്യഷാഫിലോ ഏതെങ്കിലും ഹോട്ടലിലോ മോട്ടലിലോ റിസോർട്ടിലോ വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലോ രഹസ്യ മുറിക്കകത്തോ വാഹനത്തിനകത്തോ ആരെങ്കിലും കമ്പനിക്കിരുന്ന് ഒരുമിച്ച് കൂടി മദ്യം കുടിച്ചാൽ ഇല്ലാഹു പിന്ന ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ഒരുമിച്ചിരുന്ന് കുപ്പികൾ കൈമാറിയതുപോലെ നാളെ നരകത്തിന്റെ അത നരകത്തിന്റെ മടിത്തട്ടിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ഇതേ ദുനിയാവിൽ ഒരുമിച്ചുകൂടിയ കൂട്ടുകാരെ നിങ്ങളെയും നിങ്ങളുടെ മദ്യം കുപ്പികളെയും നരകത്തിൽ ഒരുമിച്ച് ും ബാലൽ എങ്ങനെയാണോ ബാറിൽ തീമേശയുടെ മുന്നിൽ വെച്ച് പരസ്പരം നിങ്ങൾ മുഖത്തോടെ അഭിമുഖീകരിച്ചു കൊണ്ട് മദ്യം കുടിച്ചത് ഇതേപോലെ നരകത്തിന്റെ തീ കനലിൽ നിങ്ങളെ അഭിമുഖമായിരുന്നു അത്രേ പക്ഷേ ഇന്ന് ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ചിരിച്ചുകൊണ്ടാണ് രസിച്ചുകൊണ്ടാണ് മദ്യം കുടിക്കുന്നതെങ്കിൽ നരകത്തിന്റെ തീക്കനൽ നിങ്ങളുടെ അവസ്ഥ എന്തെന്നറിയുമോ ഒരാൾ മറ്റൊരാളെ പരിചാരികയാണ് ഒരാൾ മറ്റൊരാളോട് ചൊടിക്കുകയാണ് ഒരാൾ മറ്റൊരാളെ പരിഹസിക്കുകയാ എന്താണ് പറയുന്നതെന്നറിയുമോ പറയുന്നത് അറിയുമോ അന്താ എടാദിക്കാരി നീ ആണടാ എന്നെ ഈ നരകത്തിന്റെ മടിത്തട്ടിലെ അടിത്തട്ടിലേക്ക് കൊണ്ടുവന്നത് അതിനുള്ള കാരണക്കാരൻ നീയാണ് നീയാണ് നീയാണെന്ന് തീ കനലിൽ വെച്ച് പരസ്പരം അതുകൊണ്ട് മദ്യപിക്കല്ലേ മദ്യപിക്കല്ലേ പറയുകയാണ് മദ്യപിക്കുന്നവന്റെ പോയിരിക്കരുത് അവനോടൊപ്പം സഹകരിക്കരുത് അവന്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കരുത് ർശനം നടത്തരുത് നിങ്ങൾ അനുഗമിക്കരുതേലായി തങ്ങളോട് സഹാപത്ത് ഇതിന്റെ ഗൗരവത്തെ കുറിച്ച് ചോദിച്ചപ്പോ അള്ളസു പറയുകയാണ് ते मुसनो हो عَلَى صَدْرِهِ ി നാളെ ആസുരത്തില് വരുന്നത് വികൃത എങ്ങനെയെന്നറിയുവോ കരുവാളിച്ചോടുകൂടി ആയിരിക്കും ഇറങ്ങി കിടക്കുന്നത് പോലെ ഇറങ്ങിക്കിടക്കുന്നത് പോലെ ഏ മദ്യം കുടിച്ചു മരിച്ചു പോകുന്ന ചെറുപ്പക്കാരാ ചെറുപ്പക്കാരാ നിനക്ക് വേണ്ടി ആയിരങ്ങൾ മയ്യത്ത് നമസ്കരിച്ചാലും ാട്ടിൽ കൊണ്ടടക്കം ചെയ്താൽ മദ്യപിച്ചവൻ അവന്റെ നെഞ്ചിലേക്ക് പട്ടിയുടെ മാത്രമല്ല അവന്റെ രണ്ട് ആ ഇരുഭാഗങ്ങളിൽ നിന്ന് നിൽക്കുന്നവർ ഇവനെ പറയും പശ്ചാത്തപിക്കാതെ മരിച്ചുപോയവനാ അവന്റെ കോലം ഇതാണ് അവന്റെ അവസ്ഥ ഇതാണ് ആക്ഷം ഒരാൾ പോലും ആപുരത്തില് ശിപാർശക്കില്ല ഒരാള് പോലും ആപുരത്തില് രക്ഷിക്കില്ല ഒരാൾ പോലും സായിക്കാനില്ല അതുകൊണ്ട് മദ്യപാനത്തിൽ നടിമകളായ ചെറുപ്പക്കാരെ ആ മദ്യത്തിന്റെ ചഷകം വലിച്ചെറിഞ്ഞോ വലിച്ചെറിഞ്ഞോ സ്വർഗത്തിന്റെ പാനീയത്തിന് വേണ്ടി പ്രതീക്ഷിക്കണേ لِلْمُتَّقِينَ مَفَازًا حَدَائِقَ وَعِنَابًا Ilaha jaza Rabbi ദുനിയാവിലെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ സാന്ത്വനമായി അറിയിക്കുകയാണ് മുത്തഖീന അല്ലാഹുവിനെ ഭയന്ന് ജീവിച്ച മു അവർക്ക് നാളെ ആഖിറത്തിൽ വിജയത്തിന്റെ സ്ഥാനമാ ആസരത്തിൽ വിജയത്തിൽ തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും അതുപോലുള്ള അവൻ ഇഷ്ടപ്പെടുന്ന പല ഭൂയിഷ്ടങ്ങളായ തോട്ടങ്ങളും ഹൈക്കരികളും അവന് വേണ്ടി അള്ളാഹുരിക്ക വെച്ചിരിക്കുകയാണ് ഹറാമായ പിന്നാലെ നീ പോകേണ്ടതില്ല അത് നീ ഒഴിവാക്കിയും വട്ട മുഖമുള്ള ഉണ്ട കണ്ണുള്ള ചുരുചുറുക്കുള്ള പളപളപ്പുള്ള തുടുത്തു തുടുത്ത മാറിടമുള്ള പെണ്ണ് നിനക്ക് വേണ്ടി അള്ളാഹോക്കി വെച്ചിരിക്കുകയാത്രമല്ല നിന്നോടൊപ്പം നിനക്ക് മദ്യത്തിന്റെ കോപ്പയും അള്ളാഹു സമ്മാനിക്കുകയാണ് അതിന്റെ സീല് പൊട്ടിച്ചാൽ ആ സീല് പൊട്ടിക്കുമ്പോ മദ്യം വളരെ വിശാലത് മദ്യം വളരെ ഊർജത്തോടെ മദ്യം നല്ല നിലയ്ക്ക് പതറ്റു പൊങ്ങിക്കൊണ്ട് ഉയർന്നു പോകുമെങ്കിൽ നിന്നെ സന്തോഷിപ്പിക്കുകയും കുളിക്കുന്നവർക്ക് സുഗതമായ ശുദ്ധമായ നിലയിൽ നിനക്ക് ലഹരി ബാധിക്കാത്ത നിലയിൽ നിന്നെ സമാധാനിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്യുന്ന മദ്യമാണ് അള്ളാഹു ഒരിക്കലും അതിന്റെ അത് മുദ്രണമാണ് ഒരു അനാവശ്യങ്ങളോ അനർത്ഥവാക്കുകളോ മദ്യം കുടിക്കുന്നത് കൊണ്ട് നീ കേൾക്കുകയില്ല അവൻ ഇഷ്ടപ്പെടുന്ന അവന്റെ ദാസന്മാർക്ക് കൊടുക്കുന്ന ഔദാര്യമത്രേ അത് കസ്തൂരിയാലുള്ള കൊണ്ട് ഒരുക്കി വയ്ക്കപ്പെട്ടതാണ് അത് വേണമെങ്കിൽ അതിന് വേണ്ടി മത്സരിക്കണേ മത്സരിക്കണേ റസൂൽ ദുനിയാവിനെ ഇഷ്ടപ്പെടാതെ ആഹ്ലത്തിനെ കൊതിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ രസാനുഭൂതികൾ ഒരുക്കി വെച്ചിരിക്കുന്ന സന്തോഷ വർത്തമാനങ്ങളാണ്